Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ അടുത്ത സിനിമ ജിതിൻ കെ ജോസും ഒന്നിച്ചിട്ടുള്ളതാണ്. ഈ വരുന്ന ആഴ്ച തന്നെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുന്നു. ഇവിടെ എടുത്തു പറയുന്ന മറ്റൊന്നുമല്ല, വീണ്ടും മമ്മൂക്ക വില്ലൻ വേഷത്തിൽ വരുന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ്. ഏറെക്കുറെ അത് ഉറപ്പിക്കുന്നു എന്ന ലെവലിൽ തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തയും. ആദ്യം നമ്മൾ കേട്ടിരുന്നത് ഒരു പോലീസ് വേഷമാണ് അദ്ദേഹം ചെയ്യുന്നതെങ്കിൽ അങ്ങനെയല്ല, വിനായകനും മമ്മൂക്കയും ഒരുമിക്കുന്ന ചിത്രം എന്നുള്ള പ്രത്യേകത. അതുമാത്രമല്ല, വിനായകൻ നായകനും മമ്മൂക്ക വില്ലനുമായി മാറുന്നു എന്നുള്ള ഒരു അത്ഭുതകരം അല്ലെങ്കിൽ ഗംഭീരമായിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. സമീപകാലത്ത് വെറൈറ്റി പിടിക്കൽ മമ്മൂക്ക കഴിഞ്ഞിട്ടേ ആളുള്ളൂ, അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ എടുത്തു പറയേണ്ടത്. എന്താണെങ്കിലും ഇവിടെ നമ്മൾ കാത്തിരിക്കുകയാണ് ഹീറോ ആയിട്ട് വിനായകനും വില്ലനായിട്ട് മമ്മൂക്കയും എത്തുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ 6-7 വർഷമായി മമ്മൂക്ക സിനിമകളെല്ലാം തന്നെ മികച്ച രീതിയിൽ തന്നെ പോകുന്നു. എല്ലാത്തിലും വ്യത്യസ്തത പുലർത്തുന്നു, മികച്ച കഥാപാത്രങ്ങൾ വരുന്നു, മികച്ച സിനിമകൾ വരുന്നു, എന്തിനും മുകളിൽ നിൽക്കുന്നു മമ്മൂക്കയുടെ പെർഫോമൻസ് എന്നുള്ളതാണ്. അതായത് പകരം വെക്കാനില്ലാത്ത അമരക്കാരനായി തന്നെ മമ്മൂക്ക തുടർന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി എല്ലാ നടന്മാരിലും അവരവർക്കുള്ള പല സിനിമകളിലും റിപ്പറ്റീഷൻ പോലെ തോന്നുമെങ്കിൽ, അല്ലെങ്കിൽ വ്യത്യസ്തത തോന്നുന്നില്ലെങ്കിൽ, നമുക്ക് ഇവിടെ മമ്മൂക്ക സിനിമകളുടെ പ്രത്യേകത വ്യത്യസ്തത പുലർത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അത് കഴിഞ്ഞ 15-16 സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ അതിനകത്തിൽ ഒരു 12-13 എണ്ണവും വ്യത്യസ്തത പുലർത്തുന്നത് തന്നെയായിരുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇനിയും മമ്മൂക്കയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് സിനിമകളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മമ്മൂക്ക വില്ലൻ വേഷത്തിലേക്ക് വരുന്നു. കൊടൂര വില്ലനാണോ സാധാരണ വില്ലനാണോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും അത് നമ്മൾ കാത്തിരിക്കുകയാണ്. മമ്മൂക്കയാണോ വില്ലൻ വേഷം ചെയ്യുന്നത് എങ്കിൽ അത് ഒരു വേറെ റേഞ്ച് തന്നെയായിരിക്കുമെന്ന് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ അക്ഷമരായി കാത്തിരിക്കുന്നു ഈ ഒരു സിനിമ റിലീസാകാൻ. സിനിമ ഷൂട്ട് ചെയ്യാൻ പോലും തുടങ്ങിയിട്ടില്ല. പക്ഷേ പ്രേക്ഷകർ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇത് കാണാൻ കാത്തിരിക്കുകയാണ്. കാരണം വ്യത്യസ്തത പുലർത്തുന്ന സിനിമ കാണണമെങ്കിൽ തീർച്ചയായും ഇന്ന് മുൻനിര താരങ്ങളിൽ എന്ന് മാത്രമല്ല ഒട്ടും എല്ലാ താരങ്ങളിലും മമ്മൂക്ക തന്നെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാത്തിരിക്കുകയാണ് വിനായകനും മമ്മൂക്കയും ഒന്നിച്ചിട്ടുള്ള ആ ഒരു സിനിമ ഉടൻ തന്നെ ചിത്രീകരണം ആരംഭിക്കുന്നു എന്ന് നമുക്കറിയാം. എന്താണേലും സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളുമൊക്കെ വരുന്നതനുസരിച്ചിട്ട് നമുക്ക് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം Grape Medias.